ചേർത്തല സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പ്. ഇടതുപക്ഷം നേതൃത്വം നൽകിയ പാനലിന് സമ്പൂർണ്ണ വിജയം. പാനലിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും വിജയിച്ചു. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും A K Prasannan, C K Mohanan, A S Sabu, R Sukhalal എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. രജിസ്ട്രാറുടെ നിയന്ത്രണങ്ങളിലുള്ളതും പ്രാഥമിക വായ്പാ സംഘങ്ങൾ ഒഴികെയുമുള്ളതുമായ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും പി ഡി രമേശനും മത്സ്യ ക്ഷീര സംഘങ്ങളുടെ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും കെ ജി പ്രിയദർശനും തെരഞ്ഞെടുക്കപ്പെട്ടു. വ്യവസായ സഹകരണ സംഘങ്ങളുടെ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും പി കെ രാജൻ, പ്രാഥമിക വായ്പാ സംഘങ്ങളിലെ ജീവനക്കാരിൽ നിന്നും ടി ഷാജി, പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ ഒഴികെയുള്ള സംഘങ്ങളിലെ ജീവനക്കാരിൽ നിന്നും പി വി കുഞ്ഞുമോൻ, സഹകരണ സംഘങ്ങളിലെ വനിതാ ഭരണസമിതി അംഗങ്ങളുടെ മണ്ഡലത്തിൽ നിന്നും ഇ എം സുജിത എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. സംഘം ഭരണസമിതിയിലെ പട്ടികജാതി പട്ടികവർഗ മണ്ഡലത്തിൽ നിന്നും ഫൽഗുനൻ തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് ഇടതുമുന്നണി പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എംപിയുമായ അഡ്വക്കേറ്റ് എം ആരിഫ്, ജില്ലാ കമ്മിറ്റി അംഗം N R Baburaj, Cherthala area secretary B Vinod, area centre അംഗങ്ങളായ A S Sabu, P M Pramod, P G Muraleedharan, P Shaji Mohan, CPI നേതാവ് എ പി പ്രകാശൻ തുടങ്ങിയവർ പങ്കെടുത്തു. സഹകരണ മേഖലയിൽ സർക്കാർ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് വിജയമെന്ന് CPM area secretary B Vinod പറഞ്ഞു.
കേരളത്തിലെ പ്രതിപക്ഷവുമൊക്കെ ഒരുമിച്ച് ചേർന്ന് നിന്ന് ആ പ്രസ്ഥാനത്തെ തകർക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സഹകരണ പ്രസ്ഥാനത്തിന് കരുത്തേകുന്ന ഈ വിജയം പ്രിയപ്പെട്ട വോട്ടർമാർ നമുക്ക് നൽകിയിട്ടുള്ളത്. ചേർത്തല സർക്കിൾ സഹകരണ യൂണിയനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അഫിലിയേഷൻ എടുത്തിട്ടുള്ള മുഴുവൻ സഹകരണ സംഘത്തിലെയും ജീവനക്കാരുടെ മണ്ഡലത്തിൽ നിന്നും അതുപോലെ തന്നെ ഭരണസമിതികളുടെ മണ്ഡലത്തിൽ നിന്നും വ്യവസായ സഹകരണ സംഘത്തിൽ നിന്നും ഒക്കെ ഉള്ള പ്രതിനിധികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളാണ് വിജയിച്ചിട്ടുള്ളത്. ഈ വിജയം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും സഹകരണ രംഗത്ത് സാധാരണക്കാരനെ സഹായിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളും സഹായങ്ങളും ഒക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ ജീവനക്കാർക്ക് ബോധ്യപ്പെട്ടും അതിൻ്റെ ഭരണസമിതിയിലുള്ളവർക്ക് ബോധ്യപ്പെട്ടുമൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു ഉജ്ജ്വല വിജയം കാഴ്ചവെക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുള്ളത്.
Win media, Cherthala.